قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മളെല്ലാം സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഈ കർമ്മങ്ങളൊക്കെ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവുന്നുണ്ടോ എന്നതുകൂടി നമ്മുടെ മനസ്സിൽ ഗൗരവപ്പെട്ട ചിന്തയായി മാറേണ്ടതുണ്ട്. കാരണം കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്തവരെക്കുറിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറഞ്ഞു വച്ചിട്ടുണ്ട്. സൂറത്തുൽ ഗാഷിയയിൽ ആമിലത്തുൻ നാസിബ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. പണിയെടുത്ത് ക്ഷീണിച്ചവർ അഥവാ കർമ്മങ്ങൾ ചെയ്ത് ക്ഷീണിച്ചവരാണവർ. അവർ പരലോകത്ത് തസ്ലാ നാറൻ ഹാമിയ, ചൂടേറിയ അഗ്നിയിൽ പ്രവേശിപ്പിക്കപ്പെടും എന്നാണ് പറഞ്ഞു വന്നത്. അത്രയും കർമ്മങ്ങൾ ചെയ്തിട്ടും നരകത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ആളുകളും ഉണ്ട് എന്നതാണ്. എന്തൊക്കെയാണ് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് സ്വീകാര്യമായി തീരുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? കർമ്മങ്ങൾ നിഷ്കളങ്കമായിരിക്കണം, ഈമാനോടുകൂടിയുള്ളതായിരിക്കണം, കലർപ്പില്ലാത്തതായിരിക്കണം, കുറ്റമറ്റതായിരിക്കണം. ധാരാളം കർമ്മങ്ങൾ ചെയ്തു കൂട്ടുക എന്നതിലുപരി വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ നമ്മൾ പരിശോധിച്ചാൽ കുറ്റമറ്റ കർമ്മങ്ങൾ ചെയ്യുക എന്നതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മരണവും ജീവിതവും അള്ളാഹു സൃഷ്ടിച്ചത് നിങ്ങളിൽ ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നതിന് പകരം അവിടെ ഏറ്റവും നന്നായി അഹ്സനു അമല, നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നവർ എന്ന പ്രയോഗമാണ് നടത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു സദഖാതിക്കും ബിൽ മന്നി വൽ അദ, നിങ്ങൾ മന്നും അദയും കാരണം നിങ്ങളുടെ സദഖകൾ പാഴാക്കി കളയരുത്. മന്ന് എന്ന് പറഞ്ഞാൽ ചെയ്ത കർമ്മങ്ങൾ എടുത്തു പറയലാണ്.
നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ, നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ, അത് ആരോടെങ്കിലും പറഞ്ഞിട്ടില്ല എങ്കിൽ, അത് എവിടെയെങ്കിലും വാർത്തയായി വന്നില്ലെങ്കിൽ, അതിൽ നമ്മുടെ ഫോട്ടോ കണ്ടില്ലെങ്കിൽ അത് വല്ലാത്ത അസ്വസ്ഥതയായി മാറുന്ന ഒരവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ആ കർമ്മം അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ടുള്ളതായിരുന്നു എങ്കിൽ അത്തരമൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഉദ്ദേശ ശുദ്ധിയിൽ നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. പിന്നെ അദാ എന്ന് പറഞ്ഞാൽ രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. പ്രയാസം എന്നതാണ് അതിൻ്റെ അർത്ഥം. കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സദഖ ചെയ്തു കഴിഞ്ഞിട്ട് അത്രയൊന്നും കൊടുക്കേണ്ടതില്ലായിരുന്നു എന്ന് മനസ്സ് അലട്ടുന്നുവെങ്കിൽ ആ കർമ്മം ബാത്തിലാണ് എന്നതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തേത്, നമ്മൾ ആർക്കെങ്കിലും ഒരു സംഖ്യ കൊടുത്തു അല്ലെങ്കിൽ ഒരു ഉപകാരം ചെയ്തു, ആ ഉപകാരം നേടിയവനെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഉപദ്രവിക്കുക, മാനസികമായോ ശാരീരികമായോ പ്രയാസപ്പെടുത്തുക എന്നതാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. സൂറത്തുൽ മാഊനിൽ അള്ളാഹു കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞല്ലോ, അവർക്ക് നാശം എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. കാണിക്കാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതിന് അഥവാ റിയാഇന് അശ്ശിർക്കുൽ ഖഫീ, ഗോപ്യമായ ഷിർക്ക് എന്നും അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക് എന്നുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ് എന്ന് അത്തരം പ്രയോഗങ്ങളിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ സ്വർഗക്കാരുടെ ഒരു സംസാരം ഉദ്ധരിക്കുന്നത് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകിയത് അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ടാണ്, നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമോ ഒരു നന്ദി വാക്കോ പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതായിരിക്കണം സത്യവിശ്വാസിയുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴുള്ള നിലപാടായി തീരേണ്ടത്. അത്തരത്തിൽ കലർപ്പില്ലാത്ത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സ്വർഗപ്രവേശനം നേടുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.